നിനക്ക് പ്രയാസം വരുമ്പോ നിന്റെ ബിസിനസ് തകർന്ന് നീ നിലം പരിശാകുമ്പോ അള്ളാഹു നിന്റെ കൂടെയുണ്ട് നീ എന്ത് ചെയ്യണം നിനക്ക് സൗകര്യമുള്ള കാലം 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 ജീവിക്കല്ലേ ആരോഗ്യമുള്ള സമ്പത്തുള്ള യൗവനം നിന്റെ നിന്റെ ഏറ്റവും ചുറുചുറുക്കുള്ള കാലം നീ എന്നിട്ട് പറയുന്നു പരാധീനതകളും നിന്റെ വിഷമങ്ങളും അള്ളാഹുവിനോട് പറയണേ മോനെ പറയേ استعنت فاستعن بالله നിനക്ക് പ്രയാസങ്ങൾ വരുമ്പോ ഒരു കൈ നീട്ടാൻ സഹായം കിട്ടാതെ വരുമ്പോ മോനെ നീ അബ്ബാഹുവിനോട് സഹായം ചോദിക്കണം മോനെ മനുഷ്യരെല്ലാവരും ചേർന്നിട്ട് നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു എന്നിരിക്കട്ടെ നിനക്കൊരു വീട് വെക്കാൻ നിന്റെ മകളെ കിട്ടിക്കാൻ നിന്റെ അസുഖത്തിന് ചികിത്സാ ഫണ്ടുണ്ടാക്കാൻ ലോകത്തെ മുഴുവൻ മനുഷ്യരും ഒന്ന് ഒരുമിച്ചുകൂടി എന്ന് വിചാരിക്ക ാഹുല അള്ളാഹു നിനക്ക് നിശ്ചയിച്ചത് എത്രയാണോ അതിനപ്പുറം ഒരു ഫിൽസ് പോലും പോലും നൽകാൻ മനുഷ്യരെ കൊണ്ട് കഴിയില്ല മോനെ അള്ള തീരുമാനിച്ചതേ നടക്കൂ അടിസ്ഥാനം പഠിപ്പിക്കുന്ന ഹദീഥകളാണിത് മോനെ ലോകത്തുള്ള സർവ മനുഷ്യരും നിന്നെ വളഞ്ഞിട്ട് പിടിച്ചു കൊല്ലാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ നിനക്ക് ഉപദ്രവം ചെയ്യാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ നിന്നെ ദ്രോഹിക്കണമെന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ നിനക്ക് അപമാനം വരുത്തണമെന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ അവരാർക്കും അത് ചെയ്യാൻ കഴിയില്ല അള്ളാഹു നിനക്ക് നിശ്ചയിച്ചു കഴിഞ്ഞാലല്ലാതെ രേഖകൾ എഴുതപ്പെടുന്ന കതിർ കലാവുകൾ എഴുതപ്പെടുന്ന പേനകൾ ഉയർന്നു കഴിഞ്ഞു മോനെ പോയി മോനെ നിശ്ചയിച്ചു കഴിഞ്ഞു എന്നാണ് ഇതിനർത്ഥം റബ്ബിന്റെ അതല്ലാതെ ലോകത്ത് ഒന്നും നടക്കുന്നില്ല മോനെ നീ അധ്വാനിക്കണം ജോലി ചെയ്യണം പരിശ്രമിക്കണം അല്ലാഹു മനുഷ്യർക്ക് അവരവരുടെ ശക്തിയുടെ ലക്ഷ്യമെന്താണോ അതിന് അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുന്നവനാണ് നമ്മൾ അധ്വാനിക്കണം വെറുതെ ഇരിക്കണം എന്നല്ലേ എന്നാൽ മനുഷ്യരുടെ കയ്യിലല്ല നിയന്ത്രണം നിയന്ത്രണം ായ അമ്മാഹുവിന്റെ കയ്യിലാണ് ഈ ബോധം നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ ഈ ലോകത്ത് മനുഷ്യനോളം മനസ്സമാധാനമുള്ള ഒരാൾ വേറെ ആരുണ്ടാകും സമാധാനം ഒരാൾ പിന്നെ ആരുണ്ടാകും ഹബീബായ റസൂലുള്ളാ അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് യഗ്തനിം ഖംസൻ ഖംസിൻ അഞ്ച് അഞ്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ കാര്യം മുതലാക്കി എടുക്കണം അഞ്ച് വിഷയം സംഭവിക്കാൻ പോകുന്നു അതുകൊണ്ട് നിങ്ങൾ മുതലാക്കി എടുക്കണം അതിന് മുമ്പ് തന്നെ വാർദ്ധക്യം വരുന്നുണ്ട് യൗവനം എടുക്കണം നിനക്ക് നിനക്ക് ദാരിദ്ര്യം വരാൻ പോകുന്നുണ്ട് ഇപ്പോ കാശ് ഉണ്ടോ വേണ്ടി അല്ലാഹു ആരോഗ്യം ഇനി ആൻ അനാരോഗ്യം വരാൻ പോകുന്നുണ്ട് രോഗം വരുന്നുണ്ട് ഇപ്പോഴേ നീ ശരിയാക്കണം വരാൻ പോകുന്നുണ്ട് അതിന് മുമ്പ് ജീവിതം നീ മുതലെടുക്കണം എന്ന് ഹബീബുന അങ്ങനെയാണ് അധികാരം ലഭിക്കുന്നത് ഭരണാധികാരം ലഭിച്ചപ്പോ അബ്ദുൽ മലിക്കുബിന് മറുവാൻ ഭരണാധികാരിയാണ് അയാൾ അന്ന് മുസാഹിബ് തുറന്നു മുസാഹിബ് തുറന്നിട്ട് പറഞ്ഞു പടച്ചവനെ നിന്റെ കലാം എന്ന് പറയുന്ന ഈ ഖുർആൻ ഇനി എനിക്ക് എടുത്തു നോക്കാൻ നേരമുണ്ടാവില്ല ഞാനും ഖുർആാനും തമ്മിലുള്ള അവസാനത്തെ ബന്ധമാണിത് തുറന്നു വെച്ച് എന്നിട്ട് അധികാരം കയ്യാളിയിട്ട് മരിക്കാൻ പോകുന്ന നേരത്ത് അബ്ദുൽ മലിക്കു പിന് മറുവാൻ വിറങ്ങലിച്ച് കരയുകയായിരുന്നു തന്റെ നിന്ന് താഴെ ഇറങ്ങും മണ്ണിൽ മുഖം ഉരച്ചുകൊണ്ട് കരയും പറയും എനിക്ക് ഖിലാഫത്ത് െങ്കിൽ പടച്ചവനെ ഞാൻ ജീവിതം എന്താണെന്ന് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ തന്റെ റൂമിന്റെ പുറത്ത് ഒരു ഒരു ടെൻഷനും അറിയാതെ ഒരു അലക്കുകാരൻ ഇങ്ങനെ പാടി ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു ലോണ്ട്രി പണിക്കാരൻ വാഷ് ചെയ്യുന്ന നേരത്ത് മൂളിപ്പാട്ട് ഇങ്ങനെ പാടുന്നത് അബ്ദുൽ മലിക്ക് മുന്നും അറുവാൻ എന്ന ലോകം ഭരിച്ച ഭരണാധികാരി ഇസ്ലാമിക ലോകം ആ പാട്ട് പറഞ്ഞു എനിക്ക് ഭരണാധികാരം വേണ്ടായിരുന്നു എനിക്ക് വല്ല വല്ല അലക്കുകാരനുമായി ജീവിച്ചാൽ മതിയായിരുന്നു അത്രയെങ്കിലും ഒരു ആരോഗ്യം എനിക്ക് തന്നുകൂടായിരുന്നു എന്ന് മരണസമയത്ത് വിറങ്ങലിച്ച് വളരെ സങ്കടപ്പെട്ട് കരഞ്ഞു മരിച്ച ഭരണാധികാരി അബ്ദുൽ മറുവാൻ ഒരു കാലത്ത് വലിയ അധികാരവും സമ്പത്തും കിട്ടിയപ്പോൾ അള്ളാഹുവിന്റെ കലാമിനോട് അള്ളാഹുവിന്റെ കിതാബിനോട് അവജ്ഞയും വെറുപ്പും കാണിച്ച ആളുകൾ വിശുദ്ധ റമദാൻ വരികയാണ് മമ്മിനെ കഴിഞ്ഞ റമദാനിൽ കൂട്ടിവെച്ച മുസാഫുകൾ തുറക്കാൻ നേരമായി അതിന്റെ മുമ്പേ തുറക്കണമായിരുന്നു അതിന്റെ മുമ്പേ ഓതണമായിരുന്നു ഏതെങ്കിലും ഒരാൾ വിശുദ്ധമായ കുറാൻ ഒരു മാസത്തിൽ ഒരിക്കൽ പിണങ്ങി എന്ന് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മിനിമം ഒരു ജുസ് അപ്പോഴാണ് നമ്മുടെ ജീവിത നിമിഷത്തോടെ നമ്മൾ നീതി പാലിക്കുന്നത് വിലപ്പെട്ട ജീവൻ നമ്മുടെ ശ്വാസം നഷ്ടപ്പെടുമ്പോ ഐസ്യുവിൽ കിടന്ന്

അങ്ങനെ ഒരു ജുസ് ഒരു ദിവസം ഓതിയാൽ ഒരു മാസം കൊണ്ട് ഒരു ഹതമാകും ആ അങ്ങനെ ഒരു മാസത്തിൽ ഒരു ഹത്തം തീർക്കാനാണ് ഹബീബിന്റെ ഹദീഫിനെ വെച്ചുകൊണ്ട് പിൽക്കാലത്തിന് പിതങ്ങളുടെ കാലശേഷമാണ് ഖുർആാനിനെ മുപ്പത് ജുസ് ആക്കിയത് മുപ്പത് ജുസ് ആക്കിയത് ഒരു ദിവസം ഒരു ജുസ് ഓതാനുള്ള സൗകര്യത്തിനാണ് ഒരു മാസം കൊണ്ട് ഒരു ഹത്തമാകും അങ്ങനെ ആരെങ്കിലും ഒരു ഖുർആാനിന് മാസത്തിൽ ഒരു ഖത്തം തീർത്തിട്ടില്ലെങ്കിൽ ഫഹദ് ഹജറു ഖുർആാൻ അവർ വെടിഞ്ഞു എന്നാണ് ഇതിനർത്ഥം അത്രേ ും തമ്മിലെ ബന്ധം എത്രയാണ് പറഞ്ഞു ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധമായ ഖുർആൻ ഉയർന്നു വരുമത്രേ അന്ത്യനാളിൽ ഖുർആൻ ഉയർന്നു പോകും നമ്മുടെ തേനീച്ചകളുടെ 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 പോലെ ഒരു ഉണ്ടായിരിക്കും അള്ളാഹു പറയും ജനങ്ങളുടെ ുംബിൽ നിന്ന് നീയന്തേ ഇറങ്ങിപ്പോന്നത് അങ്ങോട്ട് തിരിച്ചു ചെല്ലു ഹാഫിലിങ്ങൾ മറന്നുപോകും ഖുർആൻ ഓദാൻ കഴിയാതെ ഹൃദയങ്ങളിൽ ഖുർആൻ എടുത്തു പോകും ഖുർആനെ നീ തിരിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനോട് ഹബീബുനാ പറയുമത്രേ യാ അല്ലാഹുവേ അല്ലാഹുവേ കൈഫ ഇലൻ ഇലാ ഉനാസിൻ ബിൽ അമൽ ഞാൻ എങ്ങനെയാണ് തിരിച്ചു പോകുന്നത് ആ ആളുകൾ പകലിൽ ഈ നിന്റെ വചനം അവർ അനുസരിച്ച് ജീവിക്കുന്നവരല്ല അവര് നിസ്കരിക്കാറുമില്ല തലയിടത്ത് ഷെൽഫിൽ ഖുർആാനിന് അവർ വെച്ചിട്ടുണ്ട് അള്ളാഹുവേ അള്ളാഹുവേ പിന്നെ എന്തിനാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് വീട്ടിൽ ഖുർആാനിന്റെ കോപ്പികൾ ഉണ്ടോബേ അവര് എന്നെ ഓതുന്നവരല്ല ഞാനനുസരിച്ച് എന്നനുസരിച്ച് ജീവിക്കുന്നവരുമല്ല പിന്നെ എന്തിനു നീ എന്നെ പറഞ്ഞേക്കണമെന്ന് ഖുർആൻ മറുപടി പറയുകയും മനുഷ്യരുടെ കൽവിൽ നിന്ന് ഖുർആാനിൻ അപ്പോഴാണ് എടുത്തു മാറ്റുന്നത് അന്ത്യനാളിന്റെ അടയാളമായിട്ടെന്ന് ഹബീബുനാ ഹബീബുന ാഹുലി വസ്ലം ന്റെ മാസമാണ് ഖുർആനിന്റെ വാർഷികമാണ് റമദാൻ അതുകൊണ്ട് നമ്മൾ ലോകത്ത് ഒരു ശക്തിക്കും ഈ ഉമ്മത്തിനെ നശിപ്പിക്കാൻ കഴിയില്ല ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം സുദൃഢമാണെങ്കിൽ നമ്മൾ അള്ളാഹിന്റെ ആളുകളാണെന്ന് പറയുന്നവരാണ് പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകളിൽ നമ്മുടെ വിലപ്പെട്ട സമയത്ത് നമ്മൾ ഇടം കൊടുക്കും ോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഈ ആയിഷ ഉപയോഗപ്പെടുത്താൻ തോഫിക്ക് നൽകട്ടെ അവലംനും നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നില്ലായിരുന്നോ ആയിഷ തന്നില്ലായിരുന്നോ എന്തേ നിങ്ങൾ എന്നെ ഉപയോഗപ്പെടുത്താതിരുന്നത് എന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരു നേരം നേരം ആ നീ ഞങ്ങൾക്ക് അനുഗ്രഹമുള്ള നേരമാക്കണേ എന്നോ അള്ളാഹുവേ നാളെ പരലോകം നിന്നെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷത്തോടെ നിന്നെ കണ്ടുമുട്ടുന്ന ഒരു നേരമാക്കി തെരയണമേ തമ്പുരാനെ നീ ഞങ്ങളെ നിന്റെ ഇഷ്ടപ്പെട്ട കൂടെ സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം

സ്വാബ് കാറ്റിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്ന പ്രവാചകനാണ് സുലൈമാൻ അലിസ്സലാം സുഹിഹായ് മഹാനായി സുലൈമാൻസ്ലാം വന്നു എന്ന് പറയുന്ന ഹദീസ് മഹാനപറുകൾ ഫലസ്തീനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കാറ്റിൽ സഞ്ചരിച്ചു വരുമ്പോ ഒരു ഒരു കർഷകന്റെ മുകളിലൂടെ പോയപ്പോ സുലൈമാൻബി അലി ഇസ്സലാമിന്റെയും പരിവാരങ്ങളുടെയും ആ ഒരു യാത്രയൊണ്ടുണ്ടായ സൂര്യപ്രകാശത്തിനിടയിൽ വന്ന മറ ആ മറ കണ്ടപ്പോൾ കർഷകനായ മനുഷ്യൻ നോക്കിയിട്ട് പറഞ്ഞു സുബാനല്ലോ ദാവൂദ് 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 നബി നബി മക്കൾ മക്കൾ അദീമാ നബിയുടെ മക്കൾക്ക് നീ വല്ലാത്ത അധികാരം കൊടുത്തല്ലേ അല്ലാ സുബ്ഹാനല്ലാ കാറ്റിൽ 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 സഞ്ചരിക്കുകയാണ് റൈറ്റ് ബ്രദേഴ്സിന്റെ ഒക്കെ കാലങ്ങൾക്ക് ഫ്ലൈറ്റുകളുടെ ഇൻവെൻഷൻ തന്നെ സഞ്ചരിച്ച് ഒരു വേറെ ഒരു വെച്ച് വെച്ചുകൊണ്ടല്ല എയറിൽ തന്നെ സഞ്ചരിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകിയ ആ കാഴ്ച താഴെ കിളക്കുകയായിരുന്ന ഒരു സാധു മനുഷ്യൻ ആളുകൾക്ക് മക്കൾ സുലൈമാ നബി അലിസ്ലാം ഒരുപാട് അധികാരം അള്ളാഹു നൽകിയല്ലോ അവിടെ ഇറങ്ങി സുലൈമാൻ നബി അലി ഇസ്സലാം ആ കർഷകനുമായി സംവദിച്ചു ജീവജാലങ്ങളുടെ പോലും കൊച്ചു ശബ്ദം പോലും കേൾക്കാൻ കഴിയുമായിരുന്ന പ്രവാചകൻ ദാവൂദ് ദാവൂദ് നബി നബി മകൻ സുലൈമാൻ സുലൈമാൻ താഴെ ഇറങ്ങി ആ കർഷകനോട് ചോദിച്ചു നിങ്ങൾ എന്താ ഇപ്പൊ പറഞ്ഞത് നിങ്ങളുടെ ഈ അധികാരം കണ്ടപ്പോ നിങ്ങൾക്കല്ലാഹു നൽകുന്ന കഴിവ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു പോയി ാഹുവേ പരിശുദ്ധിയും പരിപാടനത്വവും നിനക്കാണ് നീ എത്ര മഹോന്നതനാണ് ദാവൂദ് മക്കൾക്ക് ഇത്രയും വലിയ അധികാരം കൊടുത്തല്ലേ സുലൈമാൻ നബി അലൈ ഇസ്ലാം പറഞ്ഞു എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങളാ പറഞ്ഞൂദ് നബിയുടെ മക്കൾക്ക് ലഭിച്ച അധികാരത്തെക്കാളും വലുതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ നമ്മുടെ നാവുകൊണ്ട് പറയുന്ന ഒരു വാക്ക് ഈ പ്രപഞ്ചത്തിലെ സർവസമ്പത്തിനേക്കാളും അധികാരത്തെ മുത്തരപി ഞങ്ങളുടെ ഇല്ലല്ലാഹു അക്ബർ ഈ വചനം ഈ വചനം സൂര്യനുദിച്ച സൂര്യപ്രകാശം തട്ടുന്ന സർവ്വതിനേക്കാളും ഹൈറാണെന്ന് അതിനേക്കാളൊക്കെ ഇഷ്ടം അതാണെന്ന് ഹബീബുനാ ഹബീബുന അതുകൊണ്ട് സമയം ഉപയോഗപ്പെടുത്തുക സമ്പത്ത് നമുക്ക് ആവശ്യമാണ് അത് നമ്മുടെ ലക്ഷ്യമാവാതിരിക്കുക നമ്മുടെ ജീവിത ലക്ഷ്യം അള്ളാഹുലെ കടുക്കലാണ് അതുകൊണ്ട് വിലപ്പെട്ട സമയം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കാൻ ജീവിതം നിമിഷം അമൂല്യമാണ് നഷ്ടപ്പെടുത്തല്ലേ അള്ളാഹു നമുക്ക് ജീവിതം അവസാന നേരം വരേക്കും അവൻ ഇഷ്ടപ്പെടുന്ന വഴിയിൽ ജീവിച്ച് ചൊല്ലി സന്തോഷത്തോടെ മരണപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ رب العالمين